അന്നമുട്ടുന്ന പന്മനമനയിൽ ശ്രീ സംസ്കൃത ഗവൺമെന്റ് യർ സെക്കൻഡറി സ്കൂളിലെ പാചക തൊഴിലാളി ഗീതമ്മയാണ് ആദരിച്ചത് പന്മനമനയിൽ ശ്രീ ബാലഭട്ടാരകവിലാസം സംസ്കൃത ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി സ്കൂൾ പാചക തൊഴിലാളിയായ ഗീതമ്മയാണ് കുട്ടികളുടെയും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും സാന്നിധ്യത്തിൽ ആദരിച്ചത് ഓണപ്പുടവയും ഭക്ഷ്യധാന്യ കിറ്റും നൽകി ഡോക്ടർ സുജിത്ത് നിർവഹിച്ചു സുജിത് വിജയൻപിള്ളത് ഒന്ന് കേരളത്തിലെ അപൂർവ് സ്കൂളുകളൊന്നാണ് പലപ്പോഴും ഈ യു ബിൽ സ്കീമിനെ കുറിച്ച് നമ്മുടെ ഔദ്യോഗിക വകുപ്പുകൾ ഓഫീസറുടെ റിപ്പോർട്ട് ഗോപാൻ സാർ നമ്മുടെ സംസ്ഥാനതലത്തിൽ തന്നെ ചർച്ച ചെയ്യപ്പെട്ടതാണ് ഇവിടുത്തെ യു ബിൽ സ്കീം ഉച്ചകൂടപ്പെട്ടത് അപ്പം അതിന് നേരത്തെ നൽകുന്ന അധ്യാപകൻ ഹരിസാറിൻ്റെ നിലനിൽക്കുക നമ്മളിന്ന് പാചക തൊഴിലാളികളെ ആഗ്രഹിക്കുകയാണ് ആ ചടങ്ങാണ് ഈ ചടങ്ങ്

ഷൈൻ കുമാർ വിളയിൽ ഹരികുമാർ എ സിദ്ദിഖ് ആഷിം നിയാസുദ്ദീൻ എന്നിവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ